എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഗാർഡൻ ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ടിപ്പല്ല, നമ്മുടെ ഗാർഡനിൽ എല്ലായിടത്തും തന്നെ കാണുന്നൊരു ചെടിയാണ് ഈ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ അല്ലേ. നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിനും അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്നൊരു പ്ലാന്റാണിത് അല്ലേ. ഇതിൻ്റെ ജെല്ല് വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ വളർത്തുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ഗാർഡനിലൊരു ഓർണമെൻ്റൽ പ്ലാന്റ് പോലെ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കുകയും ചെയ്യാം. ഗാർഡൻ നല്ല ഗ്രീനായിട്ട് എപ്പോഴും ഫ്രഷായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്തിയെടുക്കാൻ ഈ കറ്റാർവാഴ ചെടി വളരെ നല്ലതാണ് കേട്ടോ. കാരണം എപ്പോഴും ഗ്രീനിഷായിട്ട് നമ്മുടെ ഗാർഡൻ നിൽക്കുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിന് കറ്റാർവാഴ പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഫ്രഷായിട്ട് തന്നെ കിട്ടുകയും ചെയ്യുമല്ലോ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഗാർഡൻ സോയിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് നടുന്നുള്ളൂ കേട്ടോ. ഒരു 3 വർഷം പഴക്കമുള്ള ചെടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന. ഈ പോട്ട് ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പഴക്കമുള്ളതും അതുപോലെ പോട്ടിൽ ഇനി വളരാൻ സ്ഥലമില്ലാത്തത് കൊണ്ടുമാണ് ഞാനതിനെ റീപ്പോർട്ട് ചെയ്യുന്നത്. റീപ്പോർട്ട് ചെയ്ത് മതിലിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ.